പ്രിയമേറും വെണ്ണയും വേണുവും തിരുമാറോടു ചേർത്തു പിടിച്ചു. കൗതുകമേറും പുഞ്ചിരി തൂകി പൊന്നുണ്ണിക്കണ്ണൻ പവനപുരിയിൽ വിളങ്ങിടുന്നു. പൊൻതള കൗപീനം കിങ്ങിണി ചാർത്തി മാങ്ങാമാല വളയമാല ഇരുമാലകൾക്കും നടുവിലായി സ്വർണത്തിലകം നെയ്വിളക്കിൻ പ്രഭയിൽ തിളങ്ങിടുന്നു. കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയും അലങ്കാരമായി മലർമാലകൾ ചാർത്തി പൊന്നിൻ കിരീടം തെച്ചിപ്പൂ തിരുമുടിമാല വിധാനമായുണ്ട മാലകൾ കാണാം. വെണ്ണയും വേണുവുമായി നിൽക്കും പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കണ്ടാൽ മനം മയങ്ങും. കാർമുകിൽ വർണ്ണ നന്ദകുമാര ശ്രീവാസുദേവാ കൈതൊഴുന്നേൻ. ശ്രീപദം കൂപ്പി വണങ്ങിടുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Krishna Krishna Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.